P S C ഇൻഫിനിറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ P S C നടത്തിയ പരീക്ഷയുടെ ഫൈനൽ ആൻസർ കീ പ്രകാരമുള്ള നാൽപ്പത് ചോദ്യോത്തരങ്ങളാണ് ഇന്നിവിടെ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, മാർത്താണ്ഡവർമ്മയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതാണ്? മാർത്താണ്ഡവർമ്മയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതാണ്? ഒന്ന്, ആയിരത്തി എണ്ണൂറ്റി ഒമ്പതിൽ കുണ്ടറ വിളംബരം നടത്തി. ഇത് മാർത്താണ്ഡവർമ്മയുമായി ബന്ധപ്പെട്ട പ്രസ്താവനയല്ല. ആയിരത്തി എണ്ണൂറ്റി ഒമ്പതിൽ കുണ്ടറ വിളംബരം നടത്തിയത് ആരാ ആരാണ്? വേലുത്തമ്പി ദളവയാണ് കുണ്ടറ വിളംബരം നടത്തിയത്. രണ്ട്, ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊന്നിൽ കുളച്ചൽ യുദ്ധത്തിൽ ഡച്ചുകാരെ പരാജയപ്പെടുത്തി. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊന്നിൽ കുളച്ചൽ യുദ്ധത്തിൽ ഡച്ചുകാരെ പരാജയപ്പെടുത്തി. ഇത് ശരിയായ പ്രസ്താവനയാണ്. മൂന്ന്, തൃപ്പടിദാനം നടത്തിയ രാജാവാണ് മാർത്താണ്ഡവർമ്മ. ഇതും ശരിയായ പ്രസ്താവനയാണ്. നാല്, ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊന്നിൽ ആറ്റിങ്ങൽ കലാപം നയിച്ച രാജാവാണ്. ഇത് തെറ്റായ പ്രസ്താവനയാണ്. നമ്മളോട് മാർത്താണ്ഡവർമ്മയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചത്. അപ്പോൾ ശരി ഉത്തരം ഓപ്ഷൻ സി രണ്ടും മൂന്നും മാത്രം. ഓപ്ഷൻ സി രണ്ടും മൂന്നും. രണ്ടാമത്തെ ചോദ്യം, ചൈനീസ് വിപ്ലവവുമായി ബന്ധപ്പെട്ട സംഭവം ഏതാണ്? ചൈനീസ് വിപ്ലവവുമായി ബന്ധപ്പെട്ട സംഭവമാണ് കറുപ്പ് യുദ്ധം. കറുപ്പ് യുദ്ധം. മൂന്നാമത്തെ ചോദ്യം, പഞ്ചശീല തത്വങ്ങൾ എന്ന ഉടമ്പടിയിൽ ഒപ്പുവച്ച രാജ്യങ്ങൾ ഏതെല്ലാമാണ്? പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവച്ച രാജ്യങ്ങളാണ് ഇന്ത്യയും ചൈനയും. ഇഞ്ച ഇന്ത്യയും ചൈനയും തമ്മിലാണ് പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ചത്. നാലാമത്തെ ചോദ്യം, എം ടി വാസുദേവൻ നായർക്ക് മരണാനന്തരം ലഭിച്ച ബഹുമതി ഏതാണ്? എം ടി വാസുദേവൻ നായർക്ക് മരണാനന്തരം ലഭിച്ച ബഹുമതിയാണ് പത്മവിഭൂഷൺ. പത്മവിഭൂഷൺ. ഐക്യരാഷ്ട്ര സംഘടനയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതാണ്? ഐക്യരാഷ്ട്ര സംഘടനയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണ്? ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ഒക്ടോബർ ഇരുപത്തിനാലിനാണ് നിലവിൽ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ഒക്ടോബർ ഇരുപത്തിനാലിനാണ് ഐക്യരാഷ്ട്ര സംഘടന നിലവിൽ വന്നത്. ഇത് ശരിയായ പ്രസ്താവനയാണ്. അപ്പോൾ തന്നെ ഈ പ്രസ്താവന, രണ്ടാമത്തെ പ്രസ്താവന തെറ്റാണ്. മൂന്ന്, നോർവേക്കാരനായ ട്രിഗ്വേലിയാണ് ആദ്യത്തെ സെക്രട്ടറി ജനറൽ. നോർവേക്കാരനായ ട്രിഗ്വേലിയാണ് യു എൻ ഒയുടെ ആദ്യത്തെ സെക്രട്ടറി ജനറൽ ജനറൽ. ഇത് ശരിയായ പ്രസ്താവനയാണ്. നാല്, രണ്ടാം യുദ്ധ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം നിലവിൽ വന്ന സംഘടനയാണിത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം നിലവിൽ വന്ന സംഘടനയാണ് യു എൻ ഒ. ഇതും ശരിയായ പ്രസ്താവനയാണ്. അപ്പോൾ ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ഓപ്ഷൻ ബി ഒന്നും മൂന്നും നാലും ശരിയാണ്.
ആറാമത്തെ ചോദ്യം, ആയിരത്തി എണ്ണൂറ്റി അൻപത്തേഴിൽ നടന്ന ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട ശരിയല്ലാത്ത പ്രസ്താവന ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തേഴിൽ നടന്ന ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട ശരിയല്ലാത്ത പ്രസ്താവന ഏതാണ്? ഒന്ന്, മംഗൽ പാണ്ഡെയായിരുന്നു ആദ്യ രക്തസാക്ഷി. ഇത് ശരിയായ പ്രസ്താവനയാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തേഴിലെ കലാപത്തിലെ ആദ്യത്തെ രക്തസാക്ഷി മംഗൽ പാണ്ഡെയായിരുന്നു. രണ്ട്, ഹിന്ദു മുസ്ലിം ഐക്യം സമരത്തിന്റെ പ്രധാന സവിശേഷതയായിരുന്നു. ഹിന്ദു മുസ്ലിം ഐക്യം സമരത്തിന്റെ പ്രധാന സവിശേഷതയായിരുന്നു. ഇതും ശരിയായ പ്രസ്താവനയാണ്. മൂന്ന്, കലാപശേഷം ഇന്ത്യയുടെ ഭരണ ചുമതല ബ്രിട്ടീഷ് രാജ്ഞി രാജ്ഞി നേരിട്ട് ഏറ്റെടുത്തു. കലാപശേഷം ഇന്ത്യയുടെ ഭരണ ചുമതല ബ്രിട്ടീഷ് രാജ്ഞി നേരിട്ട് ഏറ്റെടുത്തു. ഇതും ശരിയായ പ്രസ്താവനയാണ്. നാലാമത്തത്, ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം ആരംഭിച്ചത് ഝാൻസിയിലാണ്. ഇത് തെറ്റായ പ്രസ്താവനയാണ്. മീററ്റിലാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ചത്, മീററ്റിൽ. അപ്പോൾ നമ്മളോട് തെറ്റായ പ്രസ്താവനയാണ് ചോദിച്ചത്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഓപ്ഷൻ ഡി. ഏഴാമത്തെ ചോദ്യം, ട്രോപ്പോസ്ഫിയറിലെ ഓരോ നൂറ്റി അറുപത്തഞ്ച് മീറ്റർ ഉയരത്തിലും ഒരു ഡിഗ്രി സെൽഷ്യസ് എന്ന തോതിൽ താപനില കുറയുന്ന പ്രതിഭാസത്തെ വിളിക്കുന്ന പേരെന്താണ്? ട്രോപ്പോസ്ഫിയറിലെ ഓരോ നൂറ്റി അറുപത്തഞ്ച് മീറ്റർ ഉയരത്തിലും ഒരു ഡിഗ്രി സെൽഷ്യസ് എന്ന തോതിൽ താപനില കുറയുന്നുണ്ട്. ഈ പ്രതിഭാസത്തെ വിളിക്കുന്ന പേരാണ് ക്രമമായ താപനഷ്ട നിരക്ക്. ക്രമമായ താപനഷ്ട നിരക്ക്. അപ്പോൾ ശരിയായ ഉത്തരം ക്രമമായ താപനഷ്ട നിരക്ക്. ഓപ്ഷൻ എ ഓപ്ഷൻ എ ആണ് ശരിയായ ഉത്തരം. എട്ടാമത്തെ ചോദ്യം, ഭൂമിയും ചന്ദ്രനും സൂര്യനും നേർരേഖയിൽ വരുമ്പോൾ രൂപപ്പെടുന്ന വേലി ഏതാണ്? ഭൂമിയും ചന്ദ്രനും സൂര്യനും നേർരേഖയിൽ വരുമ്പോൾ രൂപപ്പെടുന്ന വേലിയാണ് വാവുവേലി. ഉത്തരം ഓപ്ഷൻ ബി വാവുവേലി. ഒമ്പതാമത്തെ ചോദ്യം, സുബൻസിരി നദി ഏത് നദിയുടെ പോഷക നദിയാണ്? സുബൻസിരി നദി ഏത് നദിയുടെ പോഷക നദിയാണ്? ബ്രഹ്മപുത്ര നദി. ബ്രഹ്മപുത്ര നദിയുടെ പോഷക നദിയാണ് സുബൻസിരി നദി. പത്താമത്തെ ചോദ്യം, കേരളം, തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ജൈവ മണ്ഡല കേന്ദ്രം ഏതാണ്? കേരളം, തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ജൈവ മണ്ഡല കേന്ദ്രമാണ് നീലഗിരി. നീലഗിരി. പതിനൊന്നാമത്തെ ചോദ്യം, തൂവൽ രൂപത്തിൽ കാണപ്പെടുന്ന മേഘങ്ങളെ പറയുന്ന പേരെന്താണ്? തൂവൽ രൂപത്തിൽ കാണപ്പെടുന്ന മേഘങ്ങളാണ് സിറസ് മേഘങ്ങൾ. സിറസ് മേഘങ്ങൾ. പന്ത്രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ആദ്യമായി എ ടി എം സ്ഥാപിച്ച ട്രെയിൻ ഏതാണ്? ഇന്ത്യയിൽ ആദ്യമായി എ ടി എം സ്ഥാപിച്ച ട്രെയിനാണ് പഞ്ചവടി എക്സ്പ്രസ്. പഞ്ചവടി എക്സ്പ്രസ് ആണ് ഇന്ത്യയിൽ ആദ്യമായി എ ടി എം സ്ഥാപിച്ച ട്രെയിൻ. പതിനാലാമത്തെ ചോദ്യം, ഹരിത വിപ്ലവത്തിന്റെ ഭാഗമായി ഇന്ത്യയിൽ നടപ്പിലാക്കിയ കൃഷോന്നതി യോജനയിലെ കുട പദ്ധതിയിൽ ഉൾപ്പെടുന്നത് ഏതെല്ലാമാണ്? ഹരിത വിപ്ലവത്തിന്റെ ഭാഗമായി ഇന്ത്യയിൽ നടപ്പിലാക്കിയ കൃഷോന്നതി യോജനയിലെ കുട പദ്ധതിയിൽ ഉൾപ്പെടുന്നത് ഏതെല്ലാമാണ്? ഒന്ന്, Mission for Integrated Development of Horticulture. Mission for Integrated Development of Horticulture. രണ്ട്, രാഷ്ട്രീയ കൃഷി വികാസ് യോജന. ഇത് ഉൾപ്പെടുന്നില്ല. മൂന്ന്, National Mission for Sustainable Agriculture. National Mission for Sustainable Agriculture. നാല്, National Food Security Mission. National Food Security Security Mission ഇതും ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ നമ്മൾ നമ്മളോട് ചോദിച്ചത് കൃഷോന്നതി യോജനയിലെ കുട പദ്ധതിയിൽ ഉൾപ്പെടുന്നത് ഏതെല്ലാമാണെന്നാണ്. അപ്പോൾ ശരി ഉത്തരം വരുന്നത് ഓപ്ഷൻ സി, ഒന്നും മൂന്നും നാലും. ഒന്നും മൂന്നും നാലും മാത്രം. പതിനഞ്ചാമത്തെ ചോദ്യം, ഇസ്രായേൽ ഹമാസ് സംഘർഷ മേഖലയിൽ കുടുങ്ങിപ്പോയ ഇന്ത്യൻ പൗരന്മാരെ തിരിച്ചു കൊണ്ടുവരാനുള്ള ദൗത്യത്തിന്റെ പേരെന്താണ്? ഇസ്രായേൽ ഹമാസ് സംഘർഷ മേഖലയിൽ കുടുങ്ങിപ്പോയ ഇന്ത്യൻ പൗര പൗരന്മാരെ തിരിച്ചു കൊണ്ടുവരാനുള്ള ദൗത്യത്തിന്റെ പേരാണ് ഓപ്പറേഷൻ അജയ്. ഓപ്പറേഷൻ അജയ്. പതിനാറാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ബജറ്റിലെ സുപ്രധാന പദ്ധതിയായ പി എം ഗതിശക്തിയെ സംബന്ധിച്ച് താഴെ പറയുന്നവയിൽ ഏതെല്ലാം ഏതെല്ലാമാണ് ശരി? ഒന്ന്, സാമ്പത്തിക വളർച്ചയ്ക്കും സുസ്ഥിര വികസനത്തിനും വേണ്ടിയുള്ള പരിവർത്തന സമീപനം. സാമ്പത്തിക വളർച്ചയ്ക്കും സുസ്ഥിര വികസനത്തിനും വേണ്ടിയുള്ള പരിവർത്തന സമീപനം, ഇത് ശരിയാണ്. രണ്ട്, ഇന്ത്യൻ സർക്കാരിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന പതിനാറ് മന്ത്രാലയങ്ങളും വകുപ്പുകളും ഒരുമിച്ച് കൊണ്ടുവരുന്ന ഡിജിറ്റൽ പ്ലാറ്റ്ഫോം. ഇന്ത്യൻ സർക്കാരിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന പതിനാറ് മന്ത്രാലയങ്ങളും വകുപ്പുകളും ഒരുമിച്ച് കൊണ്ടുവരുന്ന ഡിജിറ്റൽ പ്ലാറ്റ്ഫോം, ഇതും ശരിയായ പ്രസ്താവനയാണ്. മൂന്ന്, അഞ്ച് എഞ്ചിനുകളാൽ നയിക്കപ്പെടുന്നു. ഇത് തെറ്റായ പ്രസ്താവനയാണ്. നാല്, റെയിൽവേ, റോഡ് ഗതാഗതം, ജലപാതകൾ തുടങ്ങി വിവിധ മേഖലകളെ കൂട്ടിയിണക്കിയുള്ള മൾട്ടി മോഡൽ കണക്ടിവിറ്റിയാണ് ലക്ഷ്യം. റെയിൽവേ, റോഡ് ജല റോഡ് ഗതാഗതം, ജലപാതകൾ തുടങ്ങി വിവിധ മേഖലകളെ കൂട്ടിയിണക്കിയുള്ള മൾട്ടി മോഡൽ കണക്ടിവിറ്റിയാണ് ലക്ഷ്യം. ഇതും ശരിയായ പ്രസ്താവനയാണ്. അപ്പോൾ നമ്മളോട് ശരിയായ പ്രസ്താവനകളാണ് ചോദിച്ചത്. ശരി ഉത്തരം ഓപ്ഷൻ എ, ഒന്നും രണ്ടും നാലും മാത്രം.
പതിനേഴാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്ന ആർ ബി ഐയുടെ പോളിസി കരുതൽ അനുപാത നിരക്കുകളിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പ്രകാരം തെറ്റായത് ഏതാണ്? തെറ്റായതാണ് ചോദിച്ചത്. അപ്പോൾ തെറ്റായത് ബാങ്ക് നിരക്ക് അഞ്ച് പോയിൻറ്റ് രണ്ട് രണ്ട് അഞ്ച് ശതമാനം, ഇത് തെറ്റാണ്. അപ്പോൾ റിപ്പോ നിരക്ക് ആറ് പോയിൻറ്റ് അഞ്ച് ശതമാനമാണ്. മാർജിനൽ സ്റ്റാൻഡിംഗ് ഫെസിലിറ്റി നിരക്ക് അഥവാ എം എസ് എഫ് നിരക്ക് ആറ് പോയിൻറ്റ് ഏഴ് അഞ്ച് ശതമാനം. ക്യാഷ് റിസർവ് റേഷ്യോ അഥവാ സി ആർ ആർ നാല് പോയിൻറ്റ് അഞ്ച് ശതമാനം. ഇതും ശരിയായ പ്രസ്താവനകളാണ്. പതിനെട്ടാമത്തെ ചോദ്യം, പഞ്ചാബ്, ഹരിയാന തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ കർഷകർ തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ നേരിട്ട് കമ്പോളത്തിൽ എത്തിക്കുന്നതിന് പറയുന്ന പേരെന്താണ്? പഞ്ചാബ്, ഹരിയാന തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ കർഷകർ തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ നേരിട്ട് കമ്പോളത്തിൽ എത്തിക്കുന്നതിന് പറയുന്ന പേരാണ് അപ്നി മാണ്ഡി. അപ്നി മാണ്ഡി. പത്തൊമ്പതാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ അധ്യക്ഷൻ ആരായിരുന്നു? ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ അധ്യക്ഷനാണ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഇരുപതാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആർട്ടിക്കിൾ ഏതാണ്? ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് വിശേഷിപ്പിക്കുന്ന ആർട്ടിക്കിളാണ് അനുച്ഛേദം മുപ്പത്തിരണ്ട്. അനുച്ഛേദം മുപ്പത്തിരണ്ട്. ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയിൽ മൗലിക ചുമതലകൾ ഉൾപ്പെടുത്തിയത് ഏത് ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ്? ഇന്ത്യൻ ഭരണഘടനയിൽ മൗലിക ചുമതലകൾ ഉൾപ്പെടുത്തിയത് ഏത് ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ്? നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ് ഇന്ത്യൻ ഭരണഘടനയിൽ മൗലിക ചുമതലകൾ ഉൾപ്പെടുത്തിയത്. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, രാജ്യസഭയെ സംബന്ധിച്ച ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമാണ്? ഒന്ന്, ഇന്ത്യൻ പാർലമെന്റിന്റെ ഉപരിസഭയാണ്. രാജ്യസഭ ഇന്ത്യൻ പാർലമെന്റിന്റെ ഉപരിസഭയാണ്. രണ്ട്, രാജ്യസഭയിൽ ഇരുന്നൂറ്റി അൻപത് അംഗങ്ങളാണുള്ളത്. രാജ്യസഭയിൽ ഇരുന്നൂറ്റി അൻപത് അംഗങ്ങളാണുള്ളത്. മൂന്ന്, ഉപരാഷ്ട്രപതിയാണ് രാജ്യസഭയുടെ അധ്യക്ഷൻ. രാജ്യസഭയുടെ അധ്യക്ഷൻ ഉപരാഷ്ട്രപതിയാണ്. ഇത് മൂന്നും ശരിയായ പ്രസ്താവനകളാണ്. അപ്പോൾ ശരി ഉത്തരം option option D all of the above, all the above. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, പ്രാദേശിക ഗവൺമെന്റുകൾ ഏത് ലിസ്റ്റിൽ ഉൾപ്പെടുന്നു? പ്രാദേശിക ഗവൺമെന്റുകൾ സ്റ്റേറ്റ് ലിസ്റ്റിലാണ് ഉൾപ്പെടുന്നത്, സ്റ്റേറ്റ് ലിസ്റ്റ്. ഇരുപത്തിനാലാമത്തെ ചോദ്യം, സുപ്രീം കോടതിയുടെ ഉപദേശാധികാരം ആർക്കു വേണ്ടിയാണ് വിനിയോഗിക്കുന്നത്? സുപ്രീം കോടതിയുടെ ഉപദേശാധികാരം ആർക്കു വേണ്ടിയാണ് വിനിയോഗിക്കുന്നത്? രാഷ്ട്രപതി.
രാഷ്ട്രപതിക്ക് വേണ്ടിയാണ് വിനിയോഗിക്കുന്നത്. ഇരുപത്തിയഞ്ചാമത്തെ ചോദ്യം, നിർദ്ദേശക തത്വങ്ങൾ എന്ന ആശയം ഇന്ത്യൻ ഭരണഘടനാ സമിതി ഏത് രാജ്യത്തു നിന്നാണ് സ്വീകരിച്ചത്? നിർദ്ദേശക തത്വങ്ങൾ എന്ന ആശയം ഇന്ത്യൻ ഭരണഘടനാ സമിതി ഏത് രാജ്യത്തു നിന്നാണ് സ്വീകരിച്ചത്? ഐറിഷ് ഭരണഘടനയിൽ നിന്നുമാണ്. ഐറിഷ് ഭരണഘടനയിൽ ഭരണഘടനയിൽ നിന്നുമാണ് നിർദ്ദേശക തത്വങ്ങൾ എന്ന ആശയം ഇന്ത്യൻ ഭരണഘടനാ സമിതി സ്വീകരിച്ചത്. ഇരുപത്തിയാറാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരായിരുന്നു? ഇന്ത്യയിലെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് സുകുമാർ സെൻ. സുകുമാർ സെൻ. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള റെയിൽവേ പാലം ഏതാണ്? ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള റെയിൽവേ പാലമാണ് ചെനാബ് പാലം. ചെനാബ് പാലം. ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, സാമൂഹ്യനീതി വകുപ്പിൻ്റെ പ്രതിഭാ പദ്ധതിയുടെ ഗുണഭോക്താക്കൾ ആരാണ്? സാമൂഹ്യനീതി വകുപ്പിൻ്റെ പ്രതിഭാ പദ്ധതിയുടെ ഗുണഭോക്താക്കളാണ് ട്രാൻസ് ട്രാൻസ്ജെൻഡർ. ഉത്തരം ഓപ്ഷൻ ഡി ട്രാൻസ്ജെൻഡർ. ഇരുപത്തിയൊമ്പതാമത്തെ ചോദ്യം, കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ ആരാണ്? കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാനാണ് മുഖ്യമന്ത്രി. മുഖ്യമന്ത്രി. മുപ്പതാമത്തെ ചോദ്യം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞ തെരഞ്ഞെടുപ്പ് നടക്കുന്ന നടത്തുന്നത് ആരാണ്? തദ്ദേശ സ്വയംഭരണ സ്ഥാപ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടത്തുന്നത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. മുപ്പത്തി ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യൻ വുമൺസ് പ്രീമിയർ ലീഗിൽ ഒരു മത്സരത്തിൽ അഞ്ച് വിക്കറ്റ് സ്വന്തമാക്കിയ ആദ്യത്തെ ഇന്ത്യൻ താരം ആരാണ്? ഇന്ത്യൻ വിമൺസ് പ്രീമിയർ ലീഗിൽ ഒരു മത്സരത്തിൽ അഞ്ച് വിക്കറ്റ് സ്വന്തമാക്കിയ ആദ്യത്തെ ഇന്ത്യൻ താരമാണ് ആശാ ശോഭന. ആശാ ശോഭന. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം, എംഫിസീമ എംഫിസീമ ഏത് അവയവത്തെ അവയവത്തെ ബാധിക്കുന്ന ഒരു ജീവിതശൈലീ രോഗമാണ്? എംഫിസീമ ഏത് അവയവത്തെ ബാധിക്കുന്ന ഒരു ജീവിതശൈലീ രോഗമാണ്? ശ്വാസകോശം. ശ്വാസകോശത്തെ ബാധിക്കുന്ന ഒരു ജീവിതശൈലീ രോഗമാണ് എംഫിസീമ. മുപ്പത്തിമൂന്നാമത്തെ ചോദ്യം, ഉറക്കത്തിൻ്റെയും ഉണർവിൻ്റെയും താളക്രമം പാലിക്കുന്നതിന് സഹായിക്കുന്ന ഹോർമോൺ ഏതാണ്? ഉറക്കത്തിൻ്റെയും ഉണർവിൻ്റെയും താളക്രമം പാലിക്കുന്നതിന് സഹായിക്കുന്ന ഹോർമോണാണ് മെലാട്ടോണിൻ. മെലാട്ടോണിൻ. മുപ്പത്തിനാലാമത്തെ ചോദ്യം, തൈറോയിഡിൻ്റെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്ന ധാതു ഏതാണ്? തൈറോയിഡിൻ്റെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്ന ധാതുവാണ് അയഡിൻ. അയോഡിൻ. മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യം പി എസ് സി ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്.
മുപ്പത്തിയാറാമത്തെ ചോദ്യം, ഓസോൺ പാളിയെക്കുറിച്ച് തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാമാണ്? ഓസോൺ പാളിയെക്കുറിച്ച് തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാമാണ്? ഒന്ന്, ഓസോൺ പാളിയുടെ ഭൂരിഭാഗവും ട്രോപ്പോസ്ഫിയറിലാണ് കാണപ്പെടുന്നത്. ഇത് തെറ്റായ പ്രസ്താവനയാണ്. ഓസോൺ പാളിയുടെ ഭൂരിഭാഗവും കാണപ്പെടുന്നത് സ്ട്രാറ്റോസ്ഫിയറിലാണ്. സ്ട്രാറ്റോസ്ഫിയർ. രണ്ട്, ക്ലോറോ ഫ്ലൂറോ കാർബണുകൾ ഓസോൺ പാളിയുടെ ശോഷണത്തിന് കാരണമാകുന്നു. ഇത് ശരിയായ പ്രസ്താവനയാണ്. ക്ലോറോ ഫ്ലൂറോ കാർബണുകൾ ഓസോൺ പാളിയുടെ ശോഷണത്തിന് കാരണമാകുന്നുണ്ട്. മൂന്ന്, സൂര്യന്റെ അൾട്രാ വയലറ്റ് വികിരണങ്ങളിൽ നിന്ന് ഓസോൺ ഭൂമിയിലെ ജീവനെ സംരക്ഷിക്കുന്നു. സൂര്യന്റെ അൾട്രാ വയലറ്റ് കിരണങ്ങളിൽ നിന്ന് ഓസോൺ ഭൂമിയിലെ ജീവനെ സംരക്ഷിക്കുന്നുണ്ട്. ഇതും ശരിയായ പ്രസ്താവനയാണ്. അപ്പോൾ ശരിയായ പ്രസ്താവനകൾ ഓപ്ഷൻ ബി രണ്ടും മൂന്നും മാത്രം. രണ്ടും മൂന്നും മാത്രം. മുപ്പത്തിയേഴാമത്തെ ചോദ്യം, പെല്ലഗ്ര ഏത് ജീവകത്തിന്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ്? പെല്ലഗ്ര ഏത് ജീവകത്തിന്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ്? ജീവകം ബി ത്രീയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ് പെല്ലഗ്ര. ജീവകം ബി ത്രീ. മുപ്പത്തിയെട്ടാമത്തെ ചോദ്യം, ഒരു ലെൻസിന്റെ power plus two point five ഡയോപ്റ്ററാണ്. ഇത് ഏത് ലെൻസാണ്? ഇതിന്റെ ഫോക്കസ് ദൂരം എത്രയാണ്? ഉത്തരം ഓപ്ഷൻ സി കോൺവെക്സ് ലെൻസ് നാൽപ്പത് സെൻറ്റിമീറ്റർ. ഫോക്കസ് ദൂരം നാൽപ്പത് സെൻറ്റിമീറ്റർ. മുപ്പത്തി ഒമ്പതാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഏതിലാണ് ശബ്ദത്തിന്റെ വേഗത ഏറ്റവും കൂടുതലുള്ളത്? സ്റ്റീലിലാണ് ശബ്ദത്തിന്റെ വേഗത ഏറ്റവും കൂടുതലുള്ളത്, സ്റ്റീലിൽ. നാൽപ്പതാമത്തെ ചോദ്യം, പ്രതലബലം എസും ആരം ആറും ഉള്ള ഒരു സൂപ്പ് സോപ്പ് കുമിളയുടെ ഉള്ളിലുള്ള അതിമർദ്ദം നാല് എസ് ബൈ ആറായിരിക്കും. ഫോർ എസ് ബൈ ആറായിരിക്കും. ഉത്തരം option A four S by R. നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യം, I S R ഒയുടെ മൂന്നാമത്തെ ചാന്ദ്രദൗത്യമായ ചന്ദ്രയാൻ മൂന്ന് ചന്ദ്രനിൽ ഇറങ്ങിയത് എന്നാണ്? I S R ഒയുടെ മൂന്നാമത്തെ ചാന്ദ്രദൗത്യമായ ചന്ദ്രയാൻ മൂന്ന് ചന്ദ്രനിൽ ഇറങ്ങിയത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റ് ഇരുപത്തി മൂന്ന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റ് ഇരുപത്തി മൂന്നിനാണ് ചന്ദ്രയാൻ മൂന്ന് ചന്ദ്രനിൽ ഇറങ്ങിയത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.